വ്യത്യസ്തമായൊരു ബ്രേക്ക്ഫാസ്റ്റ് കോമ്പാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. പുട്ടും പഴനുറുക്കും പപ്പടവും. ഇതിനായി ഒരു രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെയോ അപ്പത്തിൻ്റെയോ നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ആവശ്യമായിട്ടുണ്ട്. പഴനുറുക്ക് ഉണ്ടാക്കാനായിട്ട് അര കപ്പ് ശർക്കര ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിൽ നിന്നും കുറേശ്ശെയായിട്ട് ഒഴിച്ച് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. പുട്ടിൻ്റെ പാകത്തിന് ഒരു നനവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഒന്ന് തണുത്തതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്നും പകുതി ഇട്ട് കൊടുത്ത് കൈ കൊണ്ടൊന്ന് തിരുമി ഒരു അരമണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് പഴനുറുക്കം തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി കൊടുത്ത് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് പഴനുറുക്ക് തയ്യാറാക്കാനായിട്ട് ശർക്കര ഉരുക്കിയെടുക്കാം. അരക്കപ്പ് വെള്ളത്തിലേക്ക് അരക്കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ശർക്കര ഉരുക്കിയതിരിക്കണ്ടെങ്കിൽ അതൊഴിച്ചാലും മതി. ഞാനിവിടെ നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം എടുത്തില്ലെങ്കിൽ ഒരു നേരി പുളിപ്പ് വരും. ഇതുപോലെ തൊണ്ടൊക്കെ ഒന്ന് കറുത്ത് തുടങ്ങിയ പഴമാണ് ഇതിന് ഏറ്റവും നല്ലത്. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി പഴം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നുറുക്കിയെടുക്കാം. തീരെ ചെറുതായിട്ട് നുറുക്കണമെങ്കിൽ അങ്ങനെ ആകാം. ഇതിപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് ഞാൻ ഇത്രയും വലിപ്പത്തിലാണ് നുറുക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒരു അര കപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇനി പഴത്തിൻ്റെയൊക്കെ ഒരു പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ പഴം നുറുക്ക് റെഡി ആയിട്ടുണ്ട്. പറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പുട്ടും കൂടെ തയ്യാറാക്കാം. ഇത് പപ്പടത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.